പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നലെ നടന്ന സൂപ്പർ കപ്പ് മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് നിലവിലെ ചാമ്പ്യന്മാരായ ഈസ്റ്റ് ബംഗാളിനെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയത്. ഈ വിജയത്തോടു കൂടി ഇപ്പോൾ സൂപ്പർ കപ്പിന്റെ ഇത്തവണത്തെ ക്വാർട്ടർ ഫൈനലിലേക്ക് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പ്രവേശനം നേടിയിട്ടുമുണ്ട്. എന്നാൽ ഈസ്റ്റ് ബംഗാളിന്റെ കാര്യമെടുത്താൽ അവരിപ്പോൾ തോറ്റത് കൊണ്ട് തന്നെ സൂപ്പർ കപ്പിൽ നിന്നും അവരിപ്പോൾ നിലവിൽ പുറത്തായിട്ടുണ്ട്. ഒറ്റ മത്സരം മാത്രം കളിച്ചാണ് ഇത്തവണ അവർ സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായിട്ടുള്ളത്. എന്നാൽ ഈസ്റ്റ് ബംഗാളിന്റെ ഇന്നലത്തെ മത്സരത്തെ പറ്റി ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെ മുഖ്യ പരിശീലകനായ ഓസ്കാർ ബ്രൂസോൺ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഓസ്കാർ ബ്രൂസോൺ ഇപ്പോൾ പറയുന്ന പ്രകാരം ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ഇന്നലത്തെ മത്സരത്തിൽ ഞങ്ങളുടെ താരങ്ങൾ മികച്ച പ്രകടനം നടത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് പരാജയപ്പെടേണ്ടി വന്നത് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ ധാരാളം മിസ് പാസുകളും ഇന്നലത്തെ മത്സരത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നൊരു കാര്യം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആണ് ഇന്നലത്തെ മത്സരത്തിൽ നല്ല രീതിയിൽ തന്നെ കളിച്ചത് എന്നുള്ളൊരു കാര്യവും ഇപ്പോൾ ഓസ്കാർ ബ്രൂസോൺ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ഓസ്കാർ ബ്രൂസോൺ ആദ്യമായിട്ടാണ് സൂപ്പർ കപ്പിൽ ഈസ്റ്റ് ബംഗാളിനെ നയിക്കുന്നത്. ആ മത്സരത്തിൽ ആദ്യ മത്സരത്തിൽ തന്നെ തോറ്റ് പുറത്താവേണ്ടി വന്നു എന്നത് നിരാശകരമായ ഒരു കാര്യം കൂടിയാണ്. കൂടാതെ ഓസ്കാർ ബ്രൂസോൺ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഈസ്റ്റ് ബംഗാളിനെ നയിക്കുന്ന രണ്ടാമത്തെ മത്സരം കൂടിയായിരുന്നു ഇന്നലെ കഴിഞ്ഞത്. എന്നാൽ ആദ്യമായിട്ടാണ് ഓസ്കാർ ബ്രൂസോൺ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഒരു പരാജയം വഴങ്ങുന്നത് എന്നതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയാണ്. എന്തായാലും ഈസ്റ്റ് ബംഗാളിന്റെ താരങ്ങൾ മികച്ച പ്രകടനം നടത്താത്തത് കൊണ്ടാണ് ഇന്നലത്തെ മത്സരത്തിൽ പരാജയപ്പെടേണ്ടി വന്നത് എന്നുള്ളൊരു കാര്യമാണ് ഓസ്കാർ ബ്രൂസോൺ ഇപ്പോൾ എടുത്തു പറയുന്നത്.